H D F C ബാങ്കിൻ്റെ ബിസിനസ് ബാങ്കിങ് പ്ലാറ്റ്ഫോമാണ് സ്മാർട്ട് ഹബ് വ്യാപാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുന്നത്. പ്രധാനമായിട്ടും കറണ്ട് അക്കൗണ്ട് ഹോൾഡേഴ്സിനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ആ അക്കൗണ്ട് കാറ്റഗറി കറണ്ട് അക്കൗണ്ടാണ്. സോ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, പ്രത്യേകിച്ച് മർച്ചൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അവർക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാനുള്ള വിവിധ പേയ്മെൻറ്റ് മെത്തേഡുകൾ, അതുപോലെ തന്നെ അവരുടെ ഇൻകവും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാനും അവർക്ക് റിപ്പോർട്ട് എടുക്കാനുള്ള ഫീച്ചേഴ്സൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു സ്മാർട്ട് ഹബ് വ്യാപാർ. ഞാൻ ഈ ഇടയ്ക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാണ് ആ ഒരു വീഡിയോ. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു കോൾ ബാക്ക് വന്നു, ഇന്ന പോലെ ഒരു സ്മാർട്ട് ഹബ് വ്യാപാർ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അപ്പോൾ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സൈനപ്പ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വലിയ ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കറണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് സൈനപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സൈനപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിച്ച് തുടങ്ങാം. അതിനുശേഷം നമുക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഫിസിക്കലായിട്ടുള്ള ക്യു ആർ കോഡ് സ്റ്റാൻഡും കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനൊരു ഫിസിക്കൽ അഡ്രസ് വെരിഫിക്കേഷൻ ഉണ്ട്. നമുക്കൊരു കോൾ ബാക്ക് വരും. അപ്പോൾ നമ്മൾ കൊടുത്ത ബിസിനസ് അഡ്രസ്സ് ഏതാണോ ആ ഒരു അഡ്രസ്സിലേക്ക് വന്നിട്ട് അഡ്രസ്സ് വെരിഫൈ ചെയ്താണ് നമുക്ക് ഈ ഒരു ക്യു ആർ കോഡ് സ്റ്റാൻഡും അതുപോലെ തന്നെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. എനിക്ക് കോൾ ബാക്ക് വന്നപ്പോൾ physical Q R code സ്റ്റാൻഡൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ റിക്വസ്റ്റ് അവർ ക്യാൻസൽ ചെയ്തേക്കാന്ന് പറഞ്ഞു. പക്ഷേ റിക്വസ്റ്റ് അവർ ക്യാൻസൽ ചെയ്തില്ല, അഡ്രസ്സ് വെരിഫൈ ചെയ്യാനായിട്ട് വന്നുമില്ല. എനിക്ക് ക്യു ആർ കോഡ് ഡെലിവറി ചെയ്തു, ഒരു welcome കിറ്റൊക്കെ ആയിട്ട് ഫിസിക്കൽ ക്യു ആർ കോഡ് സ്റ്റാൻഡും അതുപോലെ തന്നെ നമുക്ക് ഒട്ടിച്ച് വെക്കാനുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു welcome kit delivery ചെയ്തിരുന്നു. അതൊക്കെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്തായാലും ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സ്മാർട്ട് ഹബ് വ്യാപാർ പ്ലാറ്റ്ഫോം വിശദമായിട്ട് പരിചയപ്പെടാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്യുന്നൊരു റിവ്യൂ വീഡിയോ മാത്രമാണ്. ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആരും പോയിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യരുത്, ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടി വിശകലനം നടത്തിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. ആദ്യം നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ആദ്യത്തെ കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് വിവിധ ഓപ്ഷൻസിൽ നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് യു പി ഐ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് U P I I D ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാം. അതുപോലെ തന്നെ ക്യു ആർ കോഡ് ഉണ്ട്. കസ്റ്റമറിന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ഓപ്ഷനാണ് എസ് എം എസ് പേ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. കസ്റ്റമറുടെ മൊബൈൽ നമ്പരും എമൗണ്ടും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് നൽകി കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു എസ് എം എസ് ചെല്ലും. അതിനകത്തൊരു ലിങ്ക് ഉണ്ടാകും. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കസ്റ്റമറിന് പേയ്മെൻറ്റ് ചെയ്യാം. കാർഡ് വഴിയൊക്കെ കസ്റ്റമറിന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നൊരു ഓപ്ഷനാണ് നമുക്ക് ടാപ്പ് ടു പേ. ഈ ഒരു ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ I O എസിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ഫീച്ചർ അവർ പറയുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ നോക്കിയപ്പോൾ ആൻഡ്രോയിഡിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടില്ല, കമ്മിങ് സൂൺ എന്നാണ് കാണിക്കുന്ന കാണിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടെന്ന് അവർ പരസ്യത്തിലൊക്കെ പറയുന്നുണ്ട്, ടാപ്പ് ടു പേ. അതായത് നമുക്ക് നമ്മളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ, ഇപ്പോൾ എൻ എഫ് സി സപ്പോർട്ടഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ അത് ഉപയോഗിച്ച് തന്നെ നമുക്ക് കാർഡ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യാം. ജസ്റ്റ് കാർഡ് നമ്മളുടെ ഫോണിൻ്റെ ബാക്കിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാം. അയ്യായിരം രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റാണ് നമുക്ക് ഈ രീതിയിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. കണ്ടീഷൻ വരുന്നത് ആൻഡ്രോയിഡ് ഫോൺ ആയിരിക്കണം, അതുപോലെ തന്നെ നമ്മളുടെ ഫോണിൽ എൻ എഫ് സി സപ്പോർട്ടഡ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ടാപ്പ് ടു പേ ഓപ്ഷൻ വഴി നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഫീച്ചറും അവർ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ടൈപ്പ് സെറ്റിൽമെൻ്റ് ആണ് വരുന്നത്. ഒന്നാമത്തേത് നെക്സ്റ്റ് ഡേ സെറ്റിൽ ചെയ്യുന്നത്. നമ്മൾ നോർമൽ കാർഡ് ട്രാൻസാക്ഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ മർച്ചൻസിന് സെയിം ഡേ സെറ്റിൽ ചെയ്യത്തില്ല, നെക്സ്റ്റ് ഡേ ആയിരിക്കും ആ ഒരു ദിവസം വന്ന ഫുൾ എമൗണ്ടും കൂടി സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. കാർഡ് ട്രാൻസാക്ഷനും യു പി ഐ ട്രാൻസാക്ഷനും നെക്സ്റ്റ് ഡേ സെറ്റിൽമെൻറ്റ് ഓപ്ഷനും ഉണ്ട്. ഇപ്പോൾ യു പി ഐ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് അഡീഷണൽ ഒരു ഫീച്ചർ കൂടിയുണ്ട്. നമുക്ക് സെയിം ഡേ സെറ്റിൽമെൻറ്റ് ഉണ്ട്, ഇൻസ്റ്റൻറ്റ് സെറ്റിൽമെൻറ്റ്. അപ്പോൾ അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ യു പി ഐ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മളുടെ ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ യു പി ഐയുടെ കാര്യത്തിലുണ്ട്. പിന്നെ വരുന്നൊരു ഫീച്ചറാണ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമുക്ക് ഓഫേഴ്സ് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത്ര രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്ര പേഴ്സൻറ്റേജ് ഓഫ്, ആ രീതിയിൽ നമുക്ക് ഒരു ഓഫർ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ഒരു ടൈം ഫ്രെയിം ഒക്കെ വെക്കാം. അതിനുശേഷം പേയ്മെൻറ്റ് മെത്തേഡ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കസ്റ്റമർ വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കാർഡ് പേയ്മെൻറ്റിലാണ് ഈ ഒരു ഓഫർ എങ്കിൽ കാർഡ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ആ ഒരു ഓഫർ അപ്ലൈ ആകും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഓഫേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന വരുന്നതാണ് നമുക്ക് ബിസിനസ് ലോൺ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു ആപ്പിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മൂന്ന് ലാംഗ്വേജിൽ ഈ ഒരു ആപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് തമിഴ്. പിന്നെ വോയിസ് അലർട്ട് ഫീച്ചറുണ്ട്. നമുക്ക് പേയ്മെൻറ്റ് വരാൻ നേരത്ത് നമുക്ക് സെപ്പറേറ്റ് ഒരു സൗണ്ട് ബോക്സ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഫോണിൽ വോയിസ് അലേർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വിവിധ ലൊക്കേഷനിൽ നമുക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മുടെ സ്റ്റാഫിന് ഇതിൻ്റെയൊക്കെ ആക്സസ് കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്, അവരെയും ആഡ് ചെയ്യാം. അപ്പോൾ അപ്പോൾ ഷോപ്പിൽ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ സ്റ്റാഫിനാണെങ്കിലും പേയ്മെൻറ്റ് വന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും ഈ ഒരു ആപ്പിൽ വരുന്നുണ്ട്. ഇനി ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ചാർജിനെ പറ്റി നോക്കാം. പ്രത്യേകിച്ച് ചാർജ് ഒന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ യു പി ആണെങ്കിൽ സൗജന്യമാണ്, ചാർജ് ഇല്ല. ഇനിയിപ്പോൾ കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതിന് ചാർജ് ഈടാക്കും. കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നോർമലി ഈടാക്കുന്ന എം ഡി ആർ റേറ്റ് അതിൻ്റെ അകത്ത് വരും. അത് ബിസിനസ്സിൻ്റെ ടേൺ ഓവറിനെ ഡിപ്പെൻഡ് ചെയ്താണ്. ഇരുപത് ലക്ഷം രൂപയിൽ താഴെയുള്ള ബിസിനസ് ആണെങ്കിൽ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ്, ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ടേൺ ഓവറുള്ള ബിസിനസ് ആണെങ്കിൽ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് നമ്മുടെ ട്രാൻസാക്ഷൻ എമൗണ്ടിൽ നിന്നും അവർ കട്ട് ചെയ്യും എം ഡി ആർ റേറ്റ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആനുവൽ ടേൺ ഓവർ ഇരുപത് ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ യു പി ഐ സൗജന്യമാണ്. വിസ, മാസ്റ്റർ, ഡൈനേഴ്സ് പ്ലാറ്റ്ഫോമിൽ വരുന്ന ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ one point two zero percentage plus G S T cut ചെയ്യും. പിന്നെ കൊമേഴ്ഷ്യൽ കാർഡാണെങ്കിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിന് two point seven five percentage. പിന്നെ ഡെബിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ രണ്ടായിരം രൂപയിൽ താഴെയാണെങ്കിൽ zero point four zero percentage. ഇനി ഡെബിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ zero point four zero percentage per transaction maximum ഇരുന്നൂറ് രൂപ. പിന്നെ ഭാരത് ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള ഡെബിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ രണ്ടായിരം രൂപയിൽ താഴെയാണെങ്കിൽ zero point three zero percentage. ഇനി Bharat Q R code debit card transaction രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ zero point three zero percentage തന്നെ മാക്സിമം ക്യാപ്പ് ഇരുന്നൂറ് രൂപ പെർ ട്രാൻസാക്ഷനാണ് ഈടാക്കുക. ഇനി ആനുവൽ ടേൺ ഓവർ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ യു പി ഐ ആ ഒരു സിറ്റുവേഷനിലും സൗജന്യമാണ്. ഇനി ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ വിസ, മാസ്റ്റർ കാർഡ്, അതുപോലെ തന്നെ ഡൈനേഴ്സ് പ്ലാറ്റ്ഫോമിൽ വരുന്ന കാർഡാണെങ്കിൽ വൺ പോയിൻറ്റ് സിക്സ് ഫൈവ് പെർസെൻറ്റേജും കൊമേഴ്ഷ്യൽ കാർഡാണെങ്കിൽ ടു പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജും ഡെബിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ രണ്ടായിരം രൂപയിൽ താഴെയാണെങ്കിൽ സീറോ പോയിൻറ്റ് ഫോർ സീറോ പെർസെൻറ്റേജും രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ zero point nine percentage. Maximum per transaction cap ആയിരം രൂപ. പിന്നെ Bharat Q R code transaction debit card ഉപയോഗിച്ചുള്ളത് രണ്ടായിരം രൂപയിൽ താഴെയാണെങ്കിൽ സീറോ പോയിൻറ്റ് ത്രീ സീറോ പെർസെൻറ്റേജും രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ zero point eight zero percentage. Maximum per transaction ആയിരം രൂപയും ചാർജ് ഈടാക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു സ്മാർട്ട് ഹബ് വ്യാപാര പ്ലാറ്റ്ഫോമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചാർജ്. കാർഡ് ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ് ഈ ഒരു ചാർജ് വരുന്നത്. ഇനി നമുക്ക് കിട്ടിയ welcome kit ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിൻ്റെ അകത്ത് ക്യു ആർ കോഡ് സ്റ്റാൻഡും പിന്നെ നമുക്ക് ഷോപ്പിലൊക്കെ ഒട്ടിച്ച് വെക്കാനുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ്. സോ അതും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് ലഭിച്ച welcome kit എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ക്യു ആർ കോഡാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഫസ്റ്റ് ഇതിൻ്റെ അകത്തുള്ളത് ക്യു ആർ കോഡ് സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് നമുക്ക് ഷോപ്പിൽ വെക്കാം. ഇത് ജസ്റ്റ് ഇങ്ങനെ വളച്ചിട്ട് അടിയിൽ സ്റ്റിക്കറുണ്ട്. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റിക്കർ ഇത് വെക്കാം, സ്റ്റാൻഡായിട്ട് വെക്കാം. അപ്പോൾ ഇവിടെ ബാക്ക് സൈഡിൽ ക്യു ആർ കോഡാണ്. അപ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ഇവരുടെ പേസാപ്പിൻ്റെ ഒരു പരസ്യമാണ്. അത് നമുക്ക് കടയിൽ ഒട്ടിച്ച് വെക്കാൻ തോന്നുന്നു. സ്റ്റിക്കറും സ്റ്റിക്കറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടിച്ച് വെക്കാനുള്ള സ്റ്റിക്കറാണ്. ഒരു ഫ്രീ പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയായിരിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്യു ആർ കോഡ് തന്നെ സ്റ്റാൻഡ് കൂടാതെ ഷോപ്പിൽ വേറെ ഏതെങ്കിലും ലൊക്കേഷനിൽ ഒട്ടിച്ച് വെക്കണമെങ്കിൽ അതൊരു സ്റ്റിക്കറായിട്ടാണ്. അപ്പോൾ സ്റ്റിക്കർ പൊളിച്ച് പീൽ ചെയ്തിട്ട് നമുക്കത് ഒട്ടിച്ച് വെക്കാം. ക്യു ആർ കോഡാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് വെച്ചാൽ മറ്റേ പുഷ് ആൻഡ് പുൾ സ്റ്റിക്കറാണ്. പുഷ് ആൻഡ് പുൾ, അത് നമ്മുടെ ഗ്ലാസ് ഡോറൊക്കെ ആണെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ഒരു സൈഡിൽ പുഷ്, മറ്റേ സൈഡിൽ പുള്ള്. അതിൻ്റെ അകത്തും നല്ല രീതിക്ക് പരസ്യം കൊടുത്തിട്ടുണ്ട്. PayZapp scan and pay with PayZapp H D F C bank card Q R code payment എന്നൊക്കെ പറയും. പിന്നെ ഒരു ഡോക്യുമെൻറ്റ്, ഈ ഒരു സ്മാർട്ട് ഹബ് വ്യാപാറിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ വെച്ചു. ഇനി ഒരു സ്മാർട്ട് ഹബ് വ്യാപാര ആപ്പ് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് I O S version ആപ്പാണ്. ആൻഡ്രോയിഡിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. സോ നമുക്ക് ആപ്പ് ഒന്ന് വിശദമായിട്ട് നോക്കാം. ഇതാണ് H D F C smart hub Vyapar പ്ലാറ്റ്ഫോമിൻ്റെ ഹോം പേജ് എന്ന് പറയുന്നത്. ഹോം പേജിൽ നമുക്ക് മുകളിലായിട്ട് ഡേറ്റ് കാണാം. ആ ഒരു ഡേറ്റിന് താഴെയായിട്ട് ടോട്ടൽ സെയിൽ കൊടുത്തിട്ടുണ്ടാകും. എത്ര രൂപ നമുക്ക് വന്നു, അതുപോലെ തന്നെ എത്ര ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ പേയ്മെൻറ്റ് റിസീവ്ഡ്. പിന്നെ പേ ലേറ്റർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതായത് നമ്മളുടെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കടമായിട്ട് കൊടുത്തെങ്കിൽ ക്രെഡിറ്റ് ആണെങ്കിൽ അത് നമുക്ക് പേ ലേറ്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു ഡേറ്റ് ആകുമ്പോൾ അവരോട് പേയ്മെൻറ്റ് വാങ്ങാം. അപ്പോൾ ഇപ്പോൾ ഞാനൊരു പേയ്മെൻറ്റ് ആയിരം രൂപ ഞാൻ റിസീവ് ചെയ്തു. പിന്നെ പേ ലേറ്ററിൽ ഒരു നൂറ് രൂപ ആഡ് ചെയ്തു. അങ്ങനെ മൊത്തം ആയിരത്തി ഒരുന്നൂറ് രൂപ ഇന്ന് റിസീവ് ആയിട്ടുണ്ട്. അതിൽ നൂറ് രൂപ പേ ലേറ്ററാണ്. അതാണ് ഈ കൊടുത്തിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതിന് താഴെയായിട്ട് വിവിധ പേയ്മെൻറ്റ് മോഡുകളുണ്ട്. ഒന്നാമതായിട്ട് ഭാരത് ക്യു ആർ ആണ്. നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് കിട്ടും. ആ ഒരു ക്യു ആർ കോഡ് നമുക്ക് അയച്ചു കൊടുക്കാം. ക്യു ആർ കോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ നമ്പർ എന്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, എത്ര രൂപയാണോ റിസീവ് ചെയ്യേണ്ടത് എമൗണ്ട് എന്റർ ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. താഴെ നമുക്ക് ജനറേറ്റ് ക്യു ആർ കോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യു ആർ കോഡ് കിട്ടും. ആ ക്യു ആർ കോഡ് കാണിച്ചു അല്ലെങ്കിൽ അയച്ചു കൊടുത്തു നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം.
ഇല്ലെങ്കിൽ നമുക്ക് ഡീഫോൾട്ടായിട്ട് നമുക്ക് ക്യു ആർ കോഡ് ഉണ്ട്. ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം. ഈ സ്റ്റാറ്റിക് ക്യു ആർ കോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റ് ആയിട്ടുള്ള നമ്മുടെ ക്യു ആർ കോഡ്, അതായത് നമുക്കിപ്പോൾ നമ്മൾ Q R code stand order ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ക്യു ആർ കോഡ് പെർമനൻ്റ് ആയിരിക്കും. ആ ക്യു ആർ കോഡാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്, സ്റ്റാറ്റിക് ക്യു ആർ കോഡ്. അപ്പോൾ ആ ക്യു ആർ കോഡ് കാണിച്ച് നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് വരും. നമുക്ക് ഏത് ആപ്പ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം, നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്, ഷെയർ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു സ്റ്റാറ്റിക് ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം. Next option U P I collect ആണ്. U P I collect option click ചെയ്ത് കഴിയുമ്പോൾ വരുന്നത് ഇങ്ങനെയാണ്. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, എമൗണ്ട് എന്റർ ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ എന്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് എസ് എം എസ് ലിങ്ക് അയക്കാം. അപ്പോൾ നമ്മൾ എന്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് ചെല്ലും, അങ്ങനെ അവർക്ക് പേ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി ലിങ്ക് അയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് U P I I D enter ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാം. അതാണ് യു പി ഐ കളക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. നമുക്ക് manually U P I I D enter ചെയ്ത് പേയ്മെൻറ്റ് വാങ്ങാം. മറ്റൊരു ഓപ്ഷൻ ക്യാഷ് ആണ്. ഈ ക്യാഷ് ഓപ്ഷൻ എന്ന് വെക്കുന്നത് നമ്മളിപ്പോൾ ക്യാഷ് ട്രാൻസാക്ഷൻ ആണ്, നമ്മൾ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അല്ല, ക്യാഷ് ട്രാൻസാക്ഷൻ ആണെങ്കിലും ആ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ അത് സഹായിക്കും. അപ്പോൾ മൊബൈൽ നമ്പറും എമൗണ്ടും എന്റർ ചെയ്ത് ഡിസ്ക്രിപ്ഷനും കൊടുത്ത് കളക്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ സെയിലിലേക്ക് ക്യാഷ് പേയ്മെൻറ്റ് ആണെങ്കിലും അത് ആഡായിട്ട് വരും. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു ട്രാൻസാക്ഷൻ എന്റർ ചെയ്യുകയാണ്. നേരത്തെ ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു ഇന്നത്തെ സെയിൽ. അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ സെയിലാണെന്ന് വിചാരിക്കുക. ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. കളക്ട് പേയ്മെൻറ്റ്. അപ്പോൾ ആ ഒരു സെയിൽ സക്സസ് ആയി, നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ വന്നു, ക്യാഷ് ട്രാൻസാക്ഷൻ അവിടെ നോട്ടായി. ഇനി നമ്മൾ ഹോം പേജിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ സെയിൽ ആയിരത്തി അറുന്നൂറെന്നായിരിക്കുന്നത് കാണാം. ആയിരത്തി അഞ്ഞൂറ് രൂപ റിസീവ് ആയിട്ടുണ്ട്, നൂറ് രൂപ പേ ലേറ്റർ, അങ്ങനെ മൊത്തം ആയിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ അങ്ങനെ നമുക്ക് ക്യാഷ് മോഡ് ട്രാൻസാക്ഷൻ ആണെങ്കിലും നമുക്കത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതാണ് S M S pay. S M S pay നമ്മൾ നേരത്തെ കണ്ടത് തന്നെ, അതായത് നമ്മളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, എമൗണ്ട് എന്റർ ചെയ്യുക, സോറി നമ്മുടെ മൊബൈൽ നമ്പർ അല്ല, കസ്റ്റമറിൻ്റെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, എമൗണ്ട് എന്റർ ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ എന്റർ ചെയ്യുക, ഇനിഷ്യേറ്റ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് ആയിട്ട് ചെല്ലും. ഒരു ലിങ്കൊക്കെ ഉണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാർഡ് വഴി പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനൊരു എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് തന്നെ ലിങ്ക് വിടുകയാണ്. മെസ്സേജ് വന്നു, അഞ്ഞൂറ് രൂപ ഇന്നോല റിക്വസ്റ്റ് ചെയ്തു. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ക്രെഡിറ്റ് കാർഡ് നമ്പറും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം. ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് എന്റർ ചെയ്ത് കസ്റ്റമറിന് പേ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ കാർഡ് വഴി പേയ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാകും. അവർക്ക് നമുക്ക് സ്വൈപ്പിംഗ് മെഷീനൊന്നും ഇല്ലെങ്കിൽ ഈ രീതിയിൽ ലിങ്ക് അയച്ച് നമുക്ക് പേയ്മെൻറ്റ് വാങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദൂരത്തുള്ള കസ്റ്റമേഴ്സാണ്, ഷോപ്പിലേക്കൊന്നും വരാൻ പറ്റത്തില്ലെങ്കിൽ ഈ രീതിയിൽ എസ് എം എസ് അയച്ച് അവരുടെ നിന്ന് പേയ്മെൻറ്റ് വാങ്ങാം. അപ്പോൾ അത് ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പിന്നെ വരുന്ന പേ ലേറ്റർ. പേ ലേറ്റർ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ കടം കൊടുക്കുന്നതാണെങ്കിൽ, കടമാണെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത്, എമൗണ്ട് എൻ്റർ ചെയ്ത്, നെയിം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് നമുക്കത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ പേ ലേറ്റർ എന്ന് പറയുന്ന സെപ്പറേറ്റ് കാറ്റഗറിയിൽ ആ ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ ആഡായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ഓർമ്മിച്ചെടുത്ത് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു പേ ലേറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ടു ഡേയ്സ് ട്രാൻസാക്ഷനിൽ നമ്മൾ ഇന്ന് ഇന്ന് നടത്തിയ ട്രാൻസാക്ഷൻസ് ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെ പേയ്മെൻറ്റ് മോഡ്, നമ്മൾ ഇന്നൊരു ദിവസം ഏത് പേയ്മെൻറ്റ് മോഡിലാണ് കൂടുതൽ ട്രാൻസാക്ഷൻ വന്നത് എന്നൊക്കെ കാണാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാഷ് ട്രാൻസാക്ഷനാണ് ആഡ് ചെയ്തത്. അപ്പോൾ നൂറ് ശതമാനം ക്യാഷ് ട്രാൻസാക്ഷൻ. പിന്നെ പേ ലേറ്റർ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കടം കൊടുക്കുന്ന ഇൻഫർമേഷൻസ് പേ ലേറ്റർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ വരും. ഇപ്പോൾ നൂറ് രൂപയാണ് നേരത്തെ ഞാൻ പേ ലേറ്ററിൽ ആഡ് ചെയ്തത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻസ്, നമ്മൾ ആഡ് ചെയ്ത ഇൻഫർമേഷൻസ് നമുക്ക് കാണാം. ഞാൻ നേരത്തെ ഒരു പേരൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ പേര്, മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ വരും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻ, നമ്മൾ കൊടുത്ത ഇൻഫർമേഷൻസ് ഒക്കെ വരും. സെറ്റിൽ എമൗണ്ട് കൊടുത്ത് നമുക്ക് അവരുടെ നിന്ന് പേയ്മെൻറ്റ് വാങ്ങാം. ഇനി ക്രെഡിറ്റ് കൊടുക്കണമെങ്കിൽ ഗീവ് എ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്രെഡിറ്റ് കൊടുക്കാം. അപ്പോൾ അത്രയും ഓപ്ഷൻസാണ് ഈ ഒരു ഹോം പേജിൽ വരുന്നത്. പിന്നെ ഈ ഒരു ബിസ് വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോം പേജിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ, സെയിൽസ് ഡീറ്റെയിൽസ്, എത്ര ട്രാൻസാക്ഷൻ, എമൗണ്ട് കാര്യങ്ങളൊക്കെ, പിന്നെ സെറ്റിൽമെൻറ്റ് വരും. ഇപ്പോൾ കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടത്തില്ല, നെക്സ്റ്റ് ഡേ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇൻഫർമേഷൻസ് ഇവിടെ വരും. പിന്നെ അതിന് താഴെയായിട്ട് പ്രീപെയ്ഡ് കാർഡ്, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സിയുടെ ലോൺ, പിന്നെ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫേഴ്സ് ആൻഡ് റിവാർഡ് എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അതിന് താഴെയായിട്ട് നമ്മുടെ കസ്റ്റമർ റെഗുലറായിട്ട് വന്നത്, അതുപോലെ തന്നെ ന്യൂ ആയിട്ട് വന്നത്, അങ്ങനെ പിന്നെ അൺനോൺ. അപ്പോൾ റെഗുലറായിട്ട് പേ നമ്മുടെ കടയിലൊക്കെ വന്ന് പേ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ആ രീതിയിൽ ഇത് ഇവിടെ ക്യാച്ച് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കും. പിന്നെ ലാസ്റ്റ് ട്വൽവ് മന്ത് പെർഫോമൻസ്, പിന്നെ നമുക്ക് ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഓപ്ഷൻസൊക്കെ നമുക്ക് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഓഫർ ആൻഡ് റിവാർഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓഫർ ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഫ്ലാറ്റ് ഡിസ്കൗണ്ട്, ഇല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് ഓഫ്, ആ രീതിയിൽ നമുക്ക് ഓഫർ ക്രിയേറ്റ് ചെയ്യാം. ഓഫർ നെയിം കൊടുക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഡേറ്റ് കൊടുക്കുക. Then next വരുന്നത് റിവാർഡ് ടൈപ്പ് ആണ്. റിവാർഡ് ടൈപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത്ര പെർസെൻറ്റേജ് ഓഫർ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് എമൗണ്ട് ഓഫ് കൊടുക്കാം. ഇപ്പോൾ നൂറ് രൂപ ഓഫ് കൊടുക്കുകയാണ് എൻ്റെ കസ്റ്റമേഴ്സിന്. ഞാൻ നേരത്തെ സെറ്റ് പറഞ്ഞ ആ ഒരു ടൈം ഫ്രെയിമിൽ ഫ്ലാറ്റ് നൂറ് രൂപ ഓഫാണ്. പിന്നെ ക്രൈറ്റീരിയ സെറ്റ് ചെയ്യണമെങ്കിൽ ക്രൈറ്റീരിയ സെറ്റ് ചെയ്യാം. മിനിമം ഒരു ആയിരം രൂപ സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്യുന്നവർക്കാണ് ഞാൻ ഫ്ലാറ്റായിട്ട് നൂറ് രൂപ ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആറാം തീയതി മുതൽ പത്താം തീയതി വരെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ റിവാർഡ് ടൈപ്പ് എന്ന് വെച്ചാൽ ഫ്ലാറ്റ് നൂറ് രൂപ ഓഫ് ഓഫ് ക്രൈറ്റീരിയ വരുന്ന ആയിരം രൂപയ്ക്ക് മുകളിൽ പെർ ട്രാൻസാക്ഷനിൽ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ പിന്നെ നമുക്ക് ബാനർ ഡിസൈൻ ഓഫറാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ കുറേ ബാനേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ flat hundred rupees off payment ആയിരം രൂപ മോർ. പിന്നെ നമുക്ക് കസ്റ്റമായിട്ട് നമുക്ക് ബാനർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ബാനർ ചൂസ് ചെയ്യുക.
ആക്ടിവേറ്റ് ഓഫർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്ന് നമുക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു സ്മാർട്ട് ഹബ് വ്യാപാർ വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നവർക്ക് ആ ഒരു ഡിസ്കൗണ്ട് ലഭിക്കും. നൂറ് രൂപ ഫ്ലാറ്റ് ഓഫ് കിട്ടും. അപ്പോൾ ഓഫർ പീരീഡിൽ എത്ര രൂപ അത് എത്ര ആളുകൾ അത് പ്രയോജനപ്പെടുത്തി, കസ്റ്റമർ കൗണ്ട്, പിന്നെ എത്ര എത്ര രൂപ ഡിസ്കൗണ്ട് നൽകി, അങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ ഇവർ തന്നെ ട്രാക്ക് ചെയ്ത് നമുക്ക് നൽകും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓഫേഴ്സും റിവാർഡൊക്കെ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ്റെ ഇൻഫർമേഷൻസ് വരും. നമുക്ക് ഡേറ്റ് വെച്ച് നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓരോ ഡേറ്റിലും എത്ര ട്രാൻസാക്ഷൻ എത്ര രൂപ ട്രാൻസാക്ഷൻ നടന്നു അങ്ങനെ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ മോർ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ്, പിന്നെ ബിസിനസ് വ്യൂ, അതൊക്കെ നമ്മൾ നേരത്തെ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. എത്ര രൂപ സെയിൽ, ആ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് റിപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ റിപ്പോർട്ട് എടുക്കാം, സെറ്റിൽമെൻറ്റ് റിപ്പോർട്ട് എടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അതിലൂടെ നമ്മളുടെ ബിസിനസ്സിൽ നമ്മുടെ എത്ര രൂപയുടെ സെയിൽ നടന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മെയിനായിട്ട് വരുന്ന പ്രൊഫൈൽ സെക്ഷനാണ്. പ്രൊഫൈൽ സെക്ഷനിൽ നമുക്ക് യൂസർ ആക്സസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ സ്റ്റാഫിനെയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ ജസ്റ്റ് മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് അവർക്കും ഈ ഒരു ആപ്പിൻ്റെ ആക്സസ് കൊടുക്കാം. പിന്നെ നമുക്ക് നമുക്ക് ഒന്നിലധികം ലൊക്കേഷനുകളിൽ സ്റ്റോർ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് തന്നെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മാർക്കറ്റിംഗ് ഓഫർ, പിന്നെ ഇൻസ്റ്റൻറ്റ് സെറ്റിൽമെൻറ്റ്, അത് നമുക്ക് മാറ്റാം. ഇപ്പോൾ യു പി ഐ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് സെറ്റിൽമെൻറ്റ് വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ച് നെക്സ്റ്റ് ഡേ മതിയെങ്കിൽ അത് നിങ്ങൾക്ക് ആ രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സ്മാർട്ട് ഹബ് വ്യാപാര ആപ്പിൽ വരുന്ന ഫീച്ചേഴ്സ്. വോയിസ് അലേർട്ടിൻ്റെയൊക്കെ ഫീച്ചർ ഈ ഒരു I O S app ആപ്പിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ട്രാൻസാക്ഷൻ വരുമ്പോൾ നമുക്ക് വോയിസ് അലേർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് I O എസിൽ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഫീച്ചേഴ്സ്. സോ ഇതൊക്കെയാണ് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഈ ഒരു സ്മാർട്ട് ഹബ് വ്യാപാർ പ്ലാറ്റ്ഫോമിൻ്റെ വിശദാംശങ്ങൾ. ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒരു ലൈക്ക് നൽകുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.